ഒരു പീസ്ഫുൾ ഫാമിലി ഗേറ്റ് അവേ നോക്കുന്നുണ്ടോ? എന്നാൽ നിലമ്പൂരിലെ വൈൽഡ് സ്ട്രീം റിസോർട്ട് നല്ല ഒരു ഓപ്ഷനാണ്. Wild Stream symphony of nature, പ്രകൃതിയുടെ സ്വരലയം. കാടും കരയും അരുവിയും മലകളും ചേർന്ന് നിലനിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട ഇടം. വൺസ് ഇവിടെ സ്റ്റേ ചെയ്താൽ you will definitely want to come back, not just for the place but for the feelings it gives. No crowd, private feel, pure nature and moments that stay in your heart. Location Nilambur. Nature lovers, this is your calling.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കെ എൽ സെവൻറ്റി വൺ ന്യൂസിൻ്റെ ജനഹിതം പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി ആരംഭിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുകയും മത്സരരംഗത്തേക്ക് ഇറങ്ങി വരികയും ചെയ്ത സ്ഥാനാർത്ഥികളും അവരെ അതിലേറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയും തങ്ങളുടെ നാടിന് ഹിതമാകുന്ന തരത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവരെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുക എന്ന നിലയിൽ നിൽക്കുന്ന ജനതയുമാണ് ജനഹിതത്തിൽ ഉള്ളത്. തീർച്ചയായിട്ടും പ്രാദേശിക തെരഞ്ഞെടുപ്പുകളെ നമ്മുടെ സമൂഹം കാണുന്നത് ഒട്ടേറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. നാടിൻ്റെ ഹിതമറിഞ്ഞ് നാടിൻ്റെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശേഷിയും പ്രാപ്തിയുമുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ അജണ്ട. അവിടെ രാഷ്ട്രീയമില്ല. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാടിൻ്റെ സമഗ്രമായ വികസനത്തിന് ഉതകുന്ന വിധത്തിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ളവർ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ജനഹിതത്തിൽ നമ്മൾ വിവിധ സ്ഥാനാർത്ഥികളുമായി സംവദിക്കും, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ പ്രതീക്ഷകൾ ഒക്കെ പങ്കുവയ്ക്കും. ഒപ്പം തന്നെ പൊതുജനമെന്നുള്ള നിലയിൽ, വോട്ടർമാർ എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ആത്യന്തികമായി തീരുമാനമെടുക്കുന്നത് ആ വിഭാഗം തന്നെയാണ്. അവരുടെ അഭിപ്രായവും അവരുടെ ഹിതവും നമ്മൾ പരിശോധിച്ചു പോവുകയാണ്. ജനഹിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കരുളായി ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് സ്ഥാനാർത്ഥി മാനുട്ടിയാണ്, ഷറഫുദ്ദീൻ എന്ന മാനുട്ടി. തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളോടെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ള മാനുട്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു പൊതുപ്രവർത്തകൻ. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഷറഫുദ്ദീൻ.
നമസ്കാരം.
ഷറഫുദ്ദീൻ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തന്നെ മറന്നിട്ടുണ്ടാവും. കാര്യം മാനുട്ടി എന്ന പേരിലാണ് നാട് നിങ്ങളെ അറിയുന്നത്. അങ്ങനെയാണ് ആളുകൾ നിങ്ങളെ വിളിക്കുന്നത്, അഭിസംബോധന ചെയ്യുന്നത്. ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താണ് പ്രതീക്ഷ, എങ്ങനെ നോക്കിക്കാണുന്നു?
കരുളായി പഞ്ചായത്തിൻ്റെ ഈ നാലാം വാർഡ് നെരിയാളംകുന്ന് ഇടതുപക്ഷത്തിന് വളരെയധികം പ്രതീക്ഷ നൽകുന്നൊരു വാർഡാണ്. നമ്മുടെ ഈ പഞ്ചായത്തിൽ മൂന്ന് ടേം മൂന്ന് ടേമിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നിട്ടുണ്ട്. അതിൽ ആദ്യമായിട്ട് സഖാവ് അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ, പിന്നീട് ഫാത്തിമ സലീം, പിന്നെ കഴിഞ്ഞ ടൈമിൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ പിന്നെ ഞാനും ഒരിക്കൽ കൂടി മെമ്പറായിരുന്നു ഇവിടെ.
ഓ, അത് ശരി. അങ്ങനെ ഒരു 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 ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്ന് പിന്നെ ഇവിടുന്ന് നമ്മൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് ജയിച്ചു പോന്നിട്ടുള്ളത്. ആ കാലയളവിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് നടത്താൻ കഴിഞ്ഞു എന്നുള്ള ഒരു ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരിടുന്നത്.
തുടർന്ന് മത്സരത്തിന് വരും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ വരുമ്പോ നമുക്ക് ഞാൻ കഴിഞ്ഞ തവണ ചെയ്തിട്ടുള്ള കാര്യം ഇതാണ്, ഒരുപക്ഷെ ഈ ഈ നാടിന് ഈ വാർഡിന് ഏറ്റവും അത്യാവശ്യമായിരുന്ന കാര്യം ഇതാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ മാനുട്ടിക്ക് എന്താണ്?
ഈ വാർഡിനകത്തെ അന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നോക്കിക്കണ്ടിരുന്നൊരു വിഷയം നമ്മുടെ ഈ തൊട്ട ഈ നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുന്നിലൂടെ നമ്മൾ നേരത്തെ പോയിരുന്ന ആ റോഡാണ്. ആ റോഡ് വാരിക്കൽ മദ്രസ റോഡ്, അതുപോലെ പുഴയിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ ഈ ഈ നെരിയാളംകുന്ന് എന്ന് പറയുന്ന ആ കുന്നിൻ പ്രദേശത്തേക്കുള്ളൊരു റോഡ്, അത് വളരെ കാലം പിന്നെ എന്താ ഗതാഗത യോഗ്യമല്ലാത്ത കോലത്തിൽ കടന്നിരുന്നൊരു പ്രദേശമായിരുന്നു. ആ റോഡിനെ കഴിഞ്ഞ ടൈമിൽ ഇടതുപക്ഷ എം എൽ എയുടെ സഹായത്തോടു കൂടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടേക്ക് ആ പുഴയിലേക്കുള്ള റോഡും മദ്രസ മദ്രസ വരുന്ന ഭാഗം അടക്കമുള്ള റോഡുകൾ കോൺക്രീറ്റ് പ്രവൃത്തിയിലൂടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും
വീണ്ടും അതിൻ്റെ കുറച്ച് ഭാഗം കൂടി ബാലൻസ് വന്നപ്പോൾ അത് വീണ്ടും M L A M L എയോട് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് ലക്ഷം രൂപ വെച്ച് പുഴയിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അത് ഈ പ്രദേശത്തെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ആ ഒരു വലിയ നേട്ടം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അതിനുശേഷം വീണ്ടും ആ നെരിയാളംകുന്നിൻ്റെ റോഡ് ഈ വാരിക്കൽ പ്രദേശത്ത് നിന്ന് തുടങ്ങി മുക്കം വരെ അവസാനിക്കുന്ന ആ റോഡ് പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് പ്രവൃത്തിയിലൂടെ ആ കാലയളവിൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
ആ വലിയ ആത്മവിശ്വാസം. തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും തിരിച്ചറിയട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അത് ഈ ജന ഈ വാർഡിലെ ജനങ്ങൾ തിരിച്ചറിയും തീർച്ചറിയും
ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊരു സവിശേഷകരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ വരുന്നൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
തീർച്ചയായും
പ്രത്യേകിച്ച് പിന്നെ നിങ്ങൾ ഇടതുപക്ഷക്കാരെ സംബന്ധിച്ചാണെങ്കിൽ സംസ്ഥാന ഭരണം നിലനിൽക്കുന്നു. അത് മൂന്നാം ടൈമിലേക്ക് ഭരണം വരുമോ എന്നൊക്കെയുള്ള ചർച്ച വളരെ സജീവമായി നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും വളരെ പ്രതീക്ഷയോടുകൂടി അഭിമുഖീകരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിലുള്ള ഒരു ഒരു ഓവറോൾ പെർഫോമൻസ്, ഓവറോൾ നേട്ടത്തെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 വലിയ തലത്തിലേക്ക് നിങ്ങളുടെ പാർട്ടിയും സംവിധാനവും ഉയർന്നു വരും എന്നൊരു പ്രതീക്ഷ താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാന സർ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. നമ്മുടെ ദേശീയപാത ദേശീയപാത വികസനം യു ഡി എഫിൻ്റെ കാലത്ത് നടക്കില്ല എന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഓഫീസ് അടച്ചു പൂട്ടി പോയിരുന്ന കാലഘട്ടം. അത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായിക്കൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്.
തീർച്ചയായിട്ടും. യെസ്.
അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അങ്ങനെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളും പരിപാടികളും ഒക്കെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളിലും പ്രതിഫലിക്കുമെന്നും അത് ഇടതുപക്ഷത്തിന് വലിയ നേട്ടമുണ്ടാക്കുമെന്നും താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും.
താങ്കളുടെ വാർഡിലും അതുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
കാരണം ഇവിടെ നമുക്കറിയാം, നമ്മുടെ അടിസ്ഥാനപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളുണ്ട് ഇവിടെ. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് സർക്കാർ നടപ്പിലാക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് കഴിഞ്ഞ ഈ പത്ത് വർഷ കാലയളവിനിടയ്ക്ക് ഈ ഇടതുപക്ഷ സർക്കാർ രണ്ടായിരം രൂപയിലേക്ക് എത്തിച്ചു.
രണ്ടായിരം രൂപ
ആ രണ്ടായിരം രൂപ വെറും വാഗ്ദാനമായിട്ടല്ല, ഇത് ഇന്ന് ഈ മാസത്തിൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞു.
നടപ്പിലാക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അങ്ങനെ പെൻഷൻ അത് കിട്ടി.
ഒപ്പം നിലവിൽ കുടിശ്ശിക ഉണ്ടായിരുന്നത് പോലും കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ വാർഡിൽ അങ്ങനെ ഈ പെൻഷൻ കൈപ്പറ്റുന്ന ധാരാളം ആളുകളുണ്ടോ?
ഒരൊറ്റ കുടിശ്ശികയും ഇല്ലാതെയാണ് മുന്നോട്ട്. ധാരാളം ആളുകളുണ്ട്.
ധാരാളം.
അതിനെ ആശ്രയിച്ച് അതിലൂടെ ജീവനം പിന്നെ അവർക്കുള്ള ആവശ്യമായിട്ടുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പൊ
അവരുടെയൊക്കെ ഒരു വലിയ പിന്തുണ ഉണ്ടാകുമെന്നുള്ള നിറഞ്ഞ വിശ്വാസമുണ്ട്.
ഒരു വലിയ പിന്തുണ താങ്കൾക്കുണ്ടാവും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഈ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ടൊക്കെ കൂടി ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന വാർഡ് രണ്ട് വാർഡ് കൂടിയിട്ടുണ്ടല്ലേ നമ്മുടെ പഞ്ചായത്തിൽ? രണ്ട് വാർഡ് പതിനഞ്ചുണ്ടായിരുന്നത് പതിനേഴായി.
രണ്ട് വാർഡ്, പതിനഞ്ചാ ഉണ്ടായിരുന്നത് പതിനേഴ്.
അപ്പൊ ഈ വാർഡ് പുനർവിഭജനവുമൊക്കെ ബന്ധപ്പെട്ട് പല ആക്ഷേപങ്ങളും പല പ്രശ്നങ്ങളും പലരും പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പിന്നെ മറുപക്ഷക്കാർ അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമുക്ക് ഈ വാർഡ് വിഭജനം താങ്കളുടെ ഒരു വിജയത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുക, അല്ലെങ്കിൽ താങ്കളുടെ മുന്നോട്ട് പോക്കിനെ എങ്ങനെയാണ്, എത്രമാത്രം നിങ്ങൾക്ക് അത് ഗുണകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഈ വാർഡിനകത്ത് നിലവിൽ ഇത് മൂന്നാം വാർഡ് നെരിയാളംകുന്ന് എന്നായിരുന്നു, ഇപ്പോൾ നാലാം വാർഡ് നെരിയാളംകുന്ന്. ഈ മൂന്നാം വാർഡിൻ്റെ ഒരു നൂറ്റി അൻപതോളം വോട്ടുകൾ അടങ്ങുന്ന ഒരു ഭാഗം, അതാണ് ഇപ്പോൾ നിലവിലുള്ള ഈ നാലാം വാർഡിൽ നിന്ന് മാറിയിട്ടുള്ളത്.
ഓക്കെ.
അത് മൂന്നാം വാർഡിലേക്ക് മാറി, ഇത് നാലുമായി. എന്നിരുന്നാലും ഈ വാർഡിനകത്തുള്ള വോട്ടർമാരെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വിജയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജനങ്ങളിലേക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞ ടൈമിൽ എൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ ഇടത് സർക്കാരിൻ്റെ ജനക്ഷേമ പരിപാ പദ്ധതികളെല്ലാം അതിന് മുതൽക്കൂട്ടായി മാറും എന്നുള്ളത് തീർച്ചയാണ്.
മാനുട്ടി, എത്ര റൗണ്ട് ഇപ്പോൾ നമ്മൾ പൂർത്തീകരിച്ചു?
ഇപ്പോൾ രണ്ട് റൗണ്ട് തീർച്ചയായിട്ടും പൂർത്തീകരിച്ചു.
രണ്ട് റൗണ്ട് പൂർത്തീകരിച്ചു. നമുക്ക് എത്ര വോട്ടർമാരെ ശരിക്കുള്ളത്?
നമുക്ക് നിലവിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറോളം വോട്ടർമാരാണ് ഉള്ളത്.
എത്ര കുടുംബങ്ങളിലായി?
അതൊരു ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വീടുകളായിട്ട് വരും.
ആ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കുടുംബങ്ങളിൽ ഒരു ആയിരത്തിലധികം വോട്ടുകൾ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതിൽ പോൾ ചെയ്യപ്പെടുന്നത് എന്ന് പ്രതീക്ഷിക്കുന്ന എത്ര ശതമാനമൊക്കെ ആയിരിക്കും?
ഇപ്പോൾ ഇതിൽ നിലവിൽ നമ്മുടെ പട്ടികയിൽ പ്രകാരം ഗൾഫിലുള്ള കുറേ ആളുകളുണ്ട്.
ആ,
ഒരു നൂറ്റി നൂറിൻ്റെ മുകളിൽ ഗൾഫ് മേഖലയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. എങ്ങനെ വന്നാലും ഒരു ആയിരത്തിൽ താഴെ പോളിംഗ് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
അവരൊന്നും വരില്ലല്ലോ എന്തായാലും
ഇല്ല, ഗൾഫിലുള്ള നമുക്ക് നോക്കാം, ചില ആളുകളെ ഇതിന് ആവേശത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കാണുന്നവരുണ്ടെങ്കിൽ. അതെ അതെ.
അവർ തിരിച്ച് വരാൻ കൊതിക്കുന്നവരുണ്ടാവുമല്ലോ.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ രണ്ട് റൗണ്ട് പൂർത്തീകരിക്കുന്ന സമയത്ത് നമ്മുടെ ആളുകൾ, വോട്ടർമാർ നമ്മളോട് ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? ഈ വാർഡിൽ അത്യന്താപേക്ഷിതമായിട്ടുണ്ടായിരിക്കണമെന്ന് അവരാഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്?
ആ ഒരു കാര്യം ഈ വാർഡിൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ പഞ്ചായത്ത് തൊട്ടടുത്ത പഞ്ചായത്തുകളൊക്കെ ബാധിക്കുന്ന പ്രശ്നം വന്യമൃഗശല്യം.
സാധാരണ ജനങ്ങൾ കൃഷി ചെയ്യുന്ന മേഖലയിൽ കാട്ടുപന്നികളടക്കമുള്ള വന്യജീവികൾ വന്ന് ആ കൃഷി നശിപ്പിക്കുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ സോളാർ ഫെൻസിലിങ്ങിൻ്റെ പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. തൊട്ടടുത്ത പഞ്ചായത്തും കരുളായി പഞ്ചായത്തും ഒക്കെ ആയിട്ട് ആ പദ്ധതികൾ ഈ വാർഡിലൂടെയും കടന്നു പോകുന്നുണ്ട്. അത് ഒരു വളരെയധികം ഈ ഇവിടുത്തെ കൃഷി കർഷകരായിട്ടുള്ള ആളുകൾക്ക് സഹായകമാവും.
സഹായകമാണ്
ആ പദ്ധതി നടപ്പിലാക്കുന്നതോടുകൂടി ഒരുവിധം വന്യമൃഗശല്യം തടയാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. മാത്രവുമല്ല, ഇവിടുത്തെ കരുളായി ഗ്രാമപഞ്ചായത്ത് ഇതുവരെ ഭരിച്ചിരുന്ന യു ഡി യു ഡി എഫിൻ്റെ ഭരണം ഭരണസമിതി ആ കാര്യത്തിൽ വളരെയധികം വീഴ്ച വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴും നിലവിൽ ഞാൻ മനസ്സിലാക്കുന്നത് കരുളായി പഞ്ചായത്തിനകത്ത് ഒരു ഷൂട്ടർ വെച്ചിട്ടുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
നമുക്കറിയാം.
ഈ ഒരു ഒരു മാരത്തോൺ ഷൂട്ടിംഗ് ഈ പന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയതാണ്.
ആ
അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിക്കൊണ്ട് ഈ കർഷകർക്ക് ഏറെ സഹായമാവുന്ന ഒരു പ്രവൃത്തി ഇവിടെ നടത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും. അപ്പൊ അതാണ് ആ അപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു നമുക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട
അതിവിടുത്തെ കർഷകരുടെ മനസ്സിലുണ്ട്. അതെ, ഇവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ കർഷകർക്ക് സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ ആ നമുക്ക് ആ ആ ഒരു പ്രശ്നം അത് പിന്നെ നമുക്ക് ആ നിലയ്ക്ക് പലയിടങ്ങളിലും അത്തരം ഒരു വിഷയമുണ്ടല്ലോ. അത് പരിഹരിക്കുന്നതിനുള്ള ഒരു എന്താ സ്ഥായിയായ ഒരു പരിഹാര മാർഗം എന്താണെന്നുള്ളത് സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ അന്വേഷിച്ചും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയുമാണ്.
ഓ ഓക്കെ.
ഞാൻ ചോദിക്കുന്നത്, ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പാകുമ്പോൾ കുറച്ചുകൂടി പ്രദേശത്തിലേക്ക് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടുത്തെ ഒരു ഭൗതിക സൗകര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നേരത്തെ റോഡിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞതുപോലെ നമുക്ക് ഇനി ഇവിടെ വേണ്ട ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യം എന്താണെന്നാണ് തോന്നിയിട്ടുള്ളത്? നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്താ എന്തിനാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കുക? ഏറ്റവും ആദ്യം നടപ്പിലാക്കുന്ന ഒരു പരിപാടി എന്തായിരിക്കും?
ഈ വാർഡിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, പതിനഞ്ച് വർഷം, അതായത് മൂന്ന് ടേമിലായിട്ട് പതിനഞ്ച് വർഷം ഇടതുപക്ഷം ഭരിച്ച സമയത്ത് ഈ നാടിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ള പ്രശ്നമായിരുന്നു. ഇതൊരു കുന്നിൻ പ്രദേശമാണ് ഈ നെരിയാളംകുന്ന്. ആ കുന്നിൻ പ്രദേശത്തേക്ക് കുടിവെള്ളം ഇല്ലാത്തൊരു അവ കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ അയൽപക്കത്തുള്ള താഴെ വീടുകളിൽ നിന്ന് സ്ത്രീകൾ വെള്ളം ചുമന്നുകൊണ്ടായിരുന്നു അങ്ങോട്ട് പോയിരുന്നത്. ആ ആ അതിന് അറുതി വരുത്തത് ആദ്യമായിട്ട് ഇടതുപക്ഷം ഈ വാർഡ് ഭരിച്ച സമയത്താണ്, സഖാവ് അബ്ദുറഹ്മാൻ്റെ നേതൃത്വത്തിൽ. അന്ന് ടി കെ അബ്ദുള്ളക്കുട്ടി മാഷി പ്രസിഡന്റ്. ആ സമയത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ, അന്നത്തെ കാലത്ത് അത് മതിയായിരുന്നു, ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് തോന്നുന്നു. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവിട്ടുകൊണ്ട് ബൃഹത്തായ ഒരു കുടിവെള്ള പദ്ധതി ഇന്നും ആ ജനങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ട് ആ കാലഘട്ടം. ആ കുടിവെള്ള പദ്ധതി നടത്തിക്കൊണ്ട് ഈ വാർഡിന് മാത്രമല്ല തൊട്ടടുത്ത വാർഡിലേക്ക് പോലും ആ ശുദ്ധജലം കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ആ പ്രവൃത്തി നടത്തിയത് കൊണ്ടാണ് തുടർച്ചയായിട്ടുള്ളൊരു ഭരണം ഇവിടെ ഇടതുപക്ഷത്തിന് കിട്ടാൻ കാരണം. അതുപോലെ തന്നെ പിന്നെ ഈ ഏറ്റവും മോശപ്പെട്ട് കിടന്നിരുന്ന ഗതാഗത യോഗ്യമല്ലാത്ത ഈ പ്രദേശം അത് പൂർണ്ണമായിട്ടും ഈ കാലയളവിൽ ഞങ്ങൾക്ക് തീർക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പറഞ്ഞിട്ടുള്ള കർഷകരെ സംബന്ധിക്കുന്ന ഈ വിഷയങ്ങൾ, അതേപോലെ തന്നെ ഈ വന്യ വന്യമൃഗശല്യങ്ങൾ, തെരുവുനായ ശല്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ ഇതിലെ നടന്നു പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഈ വാർഡിനകത്ത് പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും സ്ട്രീറ്റ് ലൈ സ്ട്രീറ്റ് ലൈൻ വരാത്ത ഭാഗങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ പരിഗണനയിലുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും ഇടതുപക്ഷം ആണ് വീണ്ടും ഇവിടെ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നടപ്പിലാക്കും,
അതെ, ഓക്കെ. ഒരു ജനഹിതം അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
വളരെ സന്തോഷം.
താങ്കൾക്ക് വിജയാശംസകൾ നേരുകയാണ്.
Thank you, thank you, thank you.
Okay.
Okay.
അഭിപ്രായങ്ങൾ പറയേണ്ടതും വോട്ട് രേഖപ്പെടുത്തേണ്ടതും വോട്ടർമാരാണ്. തീർച്ചയായിട്ടും അവരാണ് ഇതിലെ വിധികർത്താക്കൾ. അവരെന്താണ് പറയുന്നത്, അവരെന്താണ് ചിന്തിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചാണ് ഏത് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോവുക, ഏത് സ്ഥാനാർത്ഥിയും പരാജയപ്പെടുകയോ വിജയിക്കുകയോ ചെയ്യുക. നമുക്ക് ജനഹിതം എന്താണെന്ന് പരിശോധിക്കാം. നാലാം വാർഡിലെ വോട്ടറാണോ?
അല്ല, നാലാം വാർഡിൽ ഇത്രയും കാലം ഇവിടുത്തെ വോട്ടർ ആയിരുന്നു.
അല്ല. ആ ആ
ഫസ്റ്റ് ടൈം ഞാൻ മാറി ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓ, അപ്പൊ നാലാം വാർഡിനെ സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണയും ഒരു പിക്ചറും ഉണ്ട് അല്ലേ കയ്യിൽ?
തീർ തീർച്ചയായിട്ടും
ആ, എന്താണ് ആ പിക്ചർ?
ആദ്യത്തെ പിക്ചർ ഇവിടെ ഒരു സ്ഥാനാർത്ഥി നിന്നത് എൻ്റെ ഉപ്പയായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ ഉപ്പ ഈ ഒരു വാർഡിൽ ജയിച്ചൊരു വ്യക്തിയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് മാറി വന്നതുണ്ട്. പിന്നെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അറിയാലോ, ഏറ്റവും ജ ജനകീയനായ മാനുട്ടി.
ആ, ആരാണ്? തീർച്ചയായിട്ടും
മാനുട്ടിയുടെ യഥാർത്ഥ പേര് ഒരു പക്ഷേ ചിലപ്പെങ്കിൽ ആ ഒരു പക്ഷേ ആർക്കും, ഞാനൊക്കെ ഈ ഒരു എഫ് ബി പോസ്റ്റിലൊക്കെ ഷർഫുദ്ദീൻ എന്ന് കാണുമ്പോൾ നമുക്കൊരു ഡൗട്ടാണ് ഇത് പേരാണോ എന്നുള്ളത്.
ഷറഫുദ്ദീൻ അറിയില്ല. അതെ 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 അതെ,
മാനുട്ടി എന്നുള്ളത് എല്ലാവരും ഹൃദയത്തിൽ പതിഞ്ഞൊരു പേരാണ്.
അതാണ്.
നമുക്ക് തീർച്ചയായിട്ടും ഇത്രയും ജനകീയനായിട്ട് മാനുട്ടി ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതിൽ നമുക്കൊരു അർത്ഥമില്ലാത്ത പോലെയാണ്.
അപ്പൊ മാനുട്ടി വിജയിക്കുന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ അല്ലേ?
തീർച്ചയായിട്ടും മാനുട്ടിക്ക് പൂർണ്ണ പിന്തുണ. നമുക്ക് ഇതിൽ ഈ ഒരു വോട്ട് ഇവിടെ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ അതിയായ സങ്കടമുണ്ട്. ഇത്തവണയാണ് മാറിപ്പോയത്. മാനുട്ടി സ്ഥാനാർത്ഥിയായപ്പോൾ നമുക്ക് മാനുട്ടിക്ക് കൊടുക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട് ഉള്ളിൽ.
നമസ്കാരം. കരുളായി പഞ്ചായത്തിൽ നാലാം വാർഡിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്. ഇരു മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ശക്തരാണ്. വളരെ മികച്ച പോരാട്ടമാണ് എല്ലാവരും കാഴ്ചവെക്കുന്നത്. ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
തീർച്ചയായും ഷറഫുദ്ദീൻ എന്ന മാനുട്ടി ജയിക്കുമെന്ന് തന്നെയാണ് ആത്മവിശ്വാസം.
എന്താണ് അത്ര വലിയൊരു ആത്മവിശ്വാസം? എന്താണ്?
നേരത്തെ കഴിഞ്ഞ വർഷം അഞ്ച് വർഷത്തിന് മുമ്പ് രണ്ടായിരത്തി പത്തിൽ പത്ത് പതിനഞ്ച് കാലയളവിൽ ഈ ഷറഫുദ്ദീൻ എന്ന മാനുട്ടി ഈ വാർഡിലെ ജനപ്രതിനിധിയായിരുന്നു.
ആ ആ ആ
തിരഞ്ഞെടുക്കപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ വാർഡിൽ ഏകദേശം ഈ വാർഡ് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആ സമയത്ത് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് വിജയത്തിന് തീർച്ചയായും വിജയിക്കുമെന്ന് ഞാൻ പറയാൻ കാരണം.
ആ ആ തീർച്ചയായിട്ടും. ആ ആ ആ നമുക്ക് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഓപ്പോസിറ്റ് പാർട്ടിക്കും അവരുടേതായ ചില കാഴ്ചപ്പാടുകളൊക്കെ മുന്നോട്ട് വയ്ക്കാനുണ്ടാവും.
ഉണ്ടാവും.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാനു മാനുട്ടി വിജയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിട്ടാണ് താങ്കൾക്ക് തോന്നുന്നത്?
അല്ലാതെ വികസന പ്രവർത്തനം തന്നെയാണ്.
ആ
ജനകീയ സ്വഭാവമുള്ള ജനങ്ങൾ ഏറ്റെടുത്ത പിന്നെ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് ഇടതുപക്ഷം ഈ വാർഡിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ ആ ഓക്കെ. നാലാം വാർഡിൽ ഒരുപാട് ബിസിനസ് സംരംഭങ്ങളുണ്ട്, കടകളുണ്ട്, ഷോപ്പുകളൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സ്ഥാപനങ്ങളിൽ വരുന്ന ആളുകളുടെ പ്രതികരണങ്ങളും അവരുടെ പ്രതികരണങ്ങളും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ നമ്മളൊരു ഷോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നാലാം വാർഡിലെ ഒരു ഷോപ്പിലാണ് നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. വളരെ സജീവമാണ് തെരഞ്ഞെടുപ്പ് ചർച്ചകളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമൊക്കെ. ആര് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ നാലാം വാർഡിലാണെങ്കിൽ എൽ ഡി എഫ് തന്നെ വിജയിക്കുമെന്നുള്ളതാണ് നമ്മളെ കാഴ്ചപ്പാട്.
ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അതിനുള്ള കാ അതിനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവന് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം മെമ്പറായിട്ടുണ്ട്.
ആ
അപ്പോൾ അന്ന് ഒരു മൈനസ് പോയിന്റ് അവന് കാണിക്കാനില്ല.
കാണിക്കാനില്ല.
ആ ഈ പിന്നെ വാർഡിൽ കാര്യമായിട്ടുള്ള വികസനങ്ങളും എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്.
തീർച്ചയായിട്ടും.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ എത്ര വോട്ടിന് വിജയിക്കുമെന്നാണ് പ്രതീക്ഷ?
എന്താണെന്നുണ്ടെങ്കിലും ഒരു അൻപത് വോട്ടിൽ കുറയാതെ വിജയിക്കുമോ എന്നുള്ളത് തന്നെയാണ്
അമ്പത് വോട്ടിൽ കുറയാതെ വിജയിക്കും.
എൻ്റെ കാഴ്ചപ്പാട്.
തീർച്ചയായിട്ടും. ജനഹിതത്തിൽ വീട്ടമ്മമാരുടെ പങ്ക്, അവരുടെ അഭിപ്രായം ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും. നമ്മൾ മറ്റ് ജനവിഭാഗങ്ങളെയൊക്കെ പരിഗണിച്ചു പോകുമ്പോൾ തീർച്ചയായിട്ടും ഇതിൽ വിധി നിർണ്ണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം വീട്ടമ്മമാരാണ്. നമുക്ക് ഒരാൾ നമ്മുടെ അടുത്തുണ്ട്. എന്താണ് പേര്?
ഖദീജ.
ഖദീജ. നാലാം വാർഡിലെ വോട്ടറാണല്ലേ?
ഉം.
നാലാം വാർഡിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ വളരെ സജീവമാണ്.
ഉം. സജീവമാണ്.
തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ പങ്കെടുക്കാറുണ്ടോ?
ഉം, ഉണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മാറ്റി. ഉം, ഉം.
അതുകൊണ്ട് മാനുട്ടി വിജയിക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അടുത്തുള്ളതായതുകൊണ്ട് നമുക്ക് പറഞ്ഞു നോക്കാം. നമ്മളവിടെ അടുത്തല്ലേ, നമ്മളെ ആൾക്കാരല്ലേ.
നാലാം വാർഡിലെ പ്രധാനപ്പെട്ട കവലകളിലൂടെയും കടകളിലൂടെയും അങ്ങിങ്ങായി നിൽക്കുന്ന ആളുകളുടെ അടുത്തേക്കുമൊക്കെ നമ്മൾ ചെല്ലുകയാണ്. അവരുടെ പ്രതികരണങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ആരാണ് ജയിക്കുക എന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. ജനഹിതം വളരെ പ്രധാനമാണല്ലോ. വോട്ട് ചെയ്യുന്ന വോട്ടർമാർ തന്നെയാണല്ലോ പ്രധാനം. അപ്പോൾ നമുക്ക് അവരുടെ അഭിപ്രായങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചോദിക്കാം. നേരത്തെ കുറച്ച് പേരോട് ചോദിച്ചു, ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്. രണ്ടുപേരും ഇവിടെ നമ്മുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. നാലാം വാർഡിലെ പിന്നെ വോട്ടർമാരാണല്ലേ?
നാലാം വാർഡിലെ വോട്ടർ വോട്ടർ തന്നെയാണ്.
ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ജയിക്കും, ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തിൽ തന്നെയാണ്. നാലാം വാർഡിൽ പിന്നെ മാനുട്ടി ജയിക്കും, സർഫുദ്ദീൻ ജയിക്കും.
ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? മാനുട്ടി ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതീക്ഷ?
അതിവിടെ എല്ലാവർക്കും അറിയാം.
ആ, സുപരിചിതനാണ്.
ആ സുപരിചിതനാണ്. ഓരോ വീട് കയറുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
കുറെ കാര്യങ്ങൾ ചെയ്യാൻ മൂപ്പർക്കേ കഴിയുള്ളൂ.
കഴിഞ്ഞിട്ടുള്ളൂ.
ആ
ഇതിന് മുന്നേ ഒരു പ്രാവശ്യം നിന്നതാണ്. അപ്പോൾ നൂറ് ശതമാനം കാര്യങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓൻ ചെയ്തു.
ആ
പിന്നെ നമുക്ക് ഫീൽഡിൽ ഇറങ്ങിയാൽ തന്നെ നമുക്ക് കാര്യങ്ങളറിയാം.
കാര്യങ്ങൾ അറിയാൻ പറ്റും.
ഒരു പരാതിയോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ ഒരു ആളെയാണ് സ്ഥാനാർത്ഥിയായിട്ട് ഇട്ടിട്ടുള്ളത്.
ഓ, എന്ത് പറയുന്നു?
എന്തു പറയണു, മാറ്റി ജയിക്കും തന്നെയാണ് ഞങ്ങളെ വിശ്വാസം.
എന്താണ് ഇപ്പോൾ ചെറുപ്പക്കാരെന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നന്നായി നോക്കിക്കാണുന്ന, വിലയിരുത്തുന്ന ആളുകളാണ്. അപ്പൊ എത്ര വോട്ടിന് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
വോട്ടിന്റെ കണക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
ആ, മോശമില്ലാത്തൊരു ഭൂരിപക്ഷത്തിൽ ജയിക്കും അല്ലേ?
എന്തായാലും മാറ്റി നൂറ് ശതമാനം ജയിക്കും, മോശമില്ലാത്ത ഭൂരിപക്ഷം ഉണ്ടാവും.
ആ ആ
കാരണം മാറ്റി വാർഡിൽ മുന്നേ അഞ്ച് വർഷം മെമ്പറായ ഒരാളാണ്.
ആ ആ ഇനി മാനുട്ടി എന്ത് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അന്ന് ചെയ്ത കാര്യങ്ങൾ മതി മാറ്റിക്ക് ഇവിടെ ജയിക്കാൻ. ഇനി മാറ്റി ഇതുപോലെ തന്നെ കഴിഞ്ഞതിൽ ചെയ്ത പോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ വരട്ടെ, ചെയ്യട്ടെ.
ആ
പിന്നെ പിന്നെ ഇപ്പോൾ ഒരു യുവാക്കൾക്കൊരു കളിസ്ഥലം അങ്ങനെയൊക്കെയാണ്.
ആ
അതിനുള്ള സ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, പരിമിതി ഉണ്ടല്ലോ വാർഡിൽ, അതിനുള്ള സ്ഥലമില്ല.
ആ ആ ആ
അപ്പം അതിനനുസരിച്ച് ചെയ്യണം.
അത് കണ്ടെത്തി ആ രൂപത്തിൽ യുവാക്കളെ കൂടി പരിഗണിച്ച് അല്ലേ പോകണം
ആ.
അതെ അതെ, അതുകൊണ്ടാണ്.
അല്ലേ? അതാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള ഒരു അഭ്യർത്ഥന അല്ലേ?
അതെ.
തീർച്ചയായിട്ടും നാലാം വാർഡിൽ നിന്ന് മാനുട്ടി ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ അനുഭവങ്ങൾ, പ്രതീക്ഷകൾ പങ്കുവച്ചിട്ടുള്ളവരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ഇടതുപക്ഷം, ഇടതുപക്ഷത്തിന്റെ കരുത്തനായ ഒരു സാരഥിയെ നാലാം വാർഡിൽ മത്സരിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഷറഫുദ്ദീൻ എന്ന മാനുട്ടി മുൻകാല അനുഭവങ്ങളും പരിചയങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തിന് കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും മികച്ച ആ, ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെടുവാനും സഹായിക്കുമെന്നാണ് ഇവരെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവിധ ആശംസകളും നേരാം. K L seventy one ന്യൂസിന്റെ ജനഹിതം തുടരും.